നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. കുടുംബവിളക്കിലെ സുമിത്രയായി ടി വി കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവളായി മാറിയ നടിയാണ് മീര വാസുദേവൻ. തന്മാത്ര എന്ന ചിത്രത്തിലൂടെ തന്റെ വരവറിയിച്ച നടി പക്ഷേ ഇപ്പോൾ കേരളത്തിൽ അറിയപ്പെടുന്നത് കുടുംബവിളക്കിലെ സുമിത്രയായിട്ടാണ്. കഴിഞ്ഞ മൂന്നാലഞ്ച് വർഷം കൊണ്ട് മലയാളക്കരയിൽ വലിയൊരു സ്വാധീനം ചെലുത്താൻ നടിക്ക് സാധിച്ചിരുന്നു. വീണ്ടും വിവാഹം കഴിച്ചതടക്കം കുടുംബവിളക്കിലൂടെ നടിയുടെ ജീവിതം തന്നെ മാറി. സിനിമ ടെലിവിഷൻ ക്യാമറാമാനായ വിപിൻ പുതിയങ്കത്തെയാണ് മീര വിവാഹം കഴിച്ചത്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ വിപിനും മീരയും പങ്കുവയ്ക്കുന്ന വിശേഷങ്ങൾ നിമിഷനേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കുടുംബവിളക്ക് സീരിയലിലെ സുമിത്ര എന്ന കഥാപാത്രമാണ് രണ്ടാം വരവിൽ മീര വാസുദേവന്റെ ജീവിതവും കരിയറുമൊക്കെ മാറ്റിമറിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് മീര വാസുദേവന്റെയും വിപിന്റെയും വിവാഹം കഴിഞ്ഞത്. മീരയേക്കാൾ പ്രായം കുറഞ്ഞ ആളാണെങ്കിലും അവരുടെ പ്രണയവും പക്വതയും അതിലും മുകളിലായിരുന്നു. ഭർത്താവിനൊപ്പമുള്ള മനോഹര നിമിഷത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ പിന്തുണയെക്കുറിച്ചും മീര വാസുദേവൻ പലപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു വിപിന്റെ പിറന്നാൾ. വിപിന് ആശംസകൾ നേർന്നുകൊണ്ട് മീര പങ്കുവച്ച മനോഹരമായ ഒരു ബർത്ത്ഡേ പോസ്റ്റാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. തനിക്കും മകനും നൽകിയ വാക്ക് പാലിക്കുന്നതിന് ഭർത്താവിന് മീര അഭിനന്ദനം അറിയിക്കുന്നു. എന്റെ ജീവിതത്തിന്റെ പ്രണയമായ വിപിൻ പുതിയങ്കത്തിന് ജന്മദിനാശംസകൾ. ജീവിതത്തിൽ ഉടനീളം നിങ്ങളുടെ കൃപയെ ഞാൻ അഭിനന്ദിക്കുന്നു. നിങ്ങളുടെ ജോലിയിലൂടെ നിങ്ങൾ നയിക്കുന്ന ശാന്തമായ ആത്മവിശ്വാസത്തെ ഞാൻ സ്നേഹിക്കുന്നു. എന്നോടും നമ്മുടെ മകനോടും സ്നേഹവും ജീവിതവും നൽകുമെന്ന നിങ്ങളുടെ വാഗ്ദാനം പാലിക്കുന്നതിനെ ഞാൻ അഭിനന്ദിക്കുന്നു. എന്റെ ജീവിതകാലം മുഴുവൻ നിങ്ങളെ എനിക്ക് മാത്രമായി ലഭിച്ചതിൽ വളരെ നന്ദി എന്ന് നിങ്ങളുടെ ഭാര്യ എന്ന് പറഞ്ഞാണ് മീരയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് അവസാനിക്കുന്നത്. പുതിയൊരു ജീവിതം ആരംഭിച്ചതിനൊപ്പം തന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷത്തെ പറ്റി പറഞ്ഞും മീര രംഗത്തെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്റെ കരിയർ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയായെന്ന് പറഞ്ഞാണ് മീര എത്തിയിരുന്നത്. നടിയെന്ന നിലയിലും കലാകാരി എന്ന നിലയിലും തന്റെ ജീവിതത്തിന്റെ ഏറ്റവും നല്ല കാലത്തിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. പിന്നെ ചില അവഗണനകളും പ്രശ്നങ്ങളും ഒക്കെ അഭിമുഖീകരിക്കേണ്ടി വന്നെങ്കിലും അതൊക്കെ ദോഷത്തേക്കാൾ ഗുണമാണ് ചെയ്തതെന്നാണ് മീര പറയുന്നത്. നടിയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എനിക്ക് വളരെ പ്രത്യേകതയുള്ളതാണ്. ഒരു നടിയും കലാകാരിയും എന്ന നിലയിൽ ഞാൻ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുന്നു. ഈ വർഷത്തിലൂടെ ഒരു നല്ല സിനിമാ ടെക്നീഷ്യനും നടനും മികച്ച ആശയവിനിമയക്കാരിയുമായി മാറാനും പഠിക്കാനും അവസരം ലഭിച്ചതിൽ ഞാൻ അങ്ങേയറ്റം നന്ദിയുള്ളവളാണ്. എന്റെ എല്ലാ പരാജയങ്ങൾക്കും നിരാശയുടെയും ഒഴിവാക്കപ്പെടലിന്റെയും നിമിഷങ്ങൾക്ക് ഞാൻ നന്ദിയുള്ളവളായിരിക്കും. കാരണം ആർക്ക് മുൻഗണന കൊടുക്കണമെന്നും എന്താണ് പ്രാധാന്യമുള്ളതെന്ന് ചിന്തിക്കാനും അതിന് വില കൊടുക്കാനും സഹായിച്ചത് അതാണ്. എന്റെ ഇൻസ്റ്റഗ്രാം കുടുംബത്തിലെ എല്ലാവരും എന്നെ പോലെ തന്നെ കുടുംബത്തിലും സ്നേഹത്തിലും ആരോഗ്യത്തിലും ജോലിയിലും അനുഗ്രഹീതരായിരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ സമൃദ്ധിക്കും മനസ്സമാധാനത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ ഹൃദയം ആഗ്രഹിക്കുന്നതെല്ലാം നേടിയെടുക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു ചെറിയ പ്രാർത്ഥനയോടെ നിങ്ങൾക്കെല്ലാവർക്കും വിഷു ആശംസകൾ നേരുകയാണെന്നും പറഞ്ഞായിരുന്നു മീര എഴുത്ത് അവസാനിപ്പിച്ചിരുന്നത്.
മീരയുടെ പോസ്റ്റിന് താഴെ കമന്റിട്ടവരിൽ ഭർത്താവ് വിപിനും ഉണ്ടായിരുന്നു. നീയാണ് എന്റെ ലോകമെന്നാണ് വിപിൻ മീരയോട് പറയുന്നത്. കഴിഞ്ഞ വർഷമാണ് മീരയും വിപിനും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. കുടുംബവിളക്ക് സീരിയലിന്റെ ലൊക്കേഷനിൽ വെച്ചായിരുന്നു മീരയും വിപിനും തമ്മിൽ പരിചയത്തിലാവുന്നത്. സീരിയൽ അവസാനിച്ചതോടുകൂടി ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. എന്നാൽ മീരയുടേത് മൂന്നാം വിവാഹമാണെന്നത് ചില വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. ആദ്യ രണ്ട് വിവാഹ ബന്ധവും വേർപിരിഞ്ഞ് സിംഗിൾ മദറായി ജീവിക്കുകയായിരുന്നു മീര വാസുദേവ്. നടൻ ജോൺ കൊക്കനുമായിട്ടുള്ള ബന്ധത്തിൽ നടിക്ക് ഒരു മകനുണ്ട്. ഭർത്താവുമായി പിരിഞ്ഞതോടെ മകനൊപ്പം മീര ഒറ്റയ്ക്കായിരുന്നു. അതിനിടയിലാണ് കുടുംബവിളക്ക് സീരിയലിലെ കഥാപാത്രം ചെയ്യാൻ അവസരം ലഭിക്കുന്നത്. ഏറ്റവും മികച്ച രീതിയിൽ തന്നെ സുമിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ നടിക്ക് സാധിച്ചു. നിലവിൽ സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന മധുര നൊമ്പരക്കാറ്റെന്ന സീരിയലിലെ സുജാത എന്ന വേഷത്തിലാണ് മീര അഭിനയിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ വിപിനും മീരയും പങ്കുവയ്ക്കുന്ന വിശേഷങ്ങൾ നിമിഷനേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് ഭർത്താവിനൊപ്പമുള്ള മീരയുടെ പ്രണയ നിമിഷങ്ങൾ പങ്കുവച്ചുള്ള പോസ്റ്റും ഏറെ വൈറലായിരുന്നു. ഇൻസ്റ്റഗ്രാം പേജിലൂടെ ഭാര്യയെ ചേർത്ത് നിർത്തി മീരയുടെ ഭർത്താവും സീരിയലിന്റെ ക്യാമറാമാനുമായ വിപിൻ പോസ്റ്റ് ചെയ്ത ചിത്രങ്ങളായിരുന്നു ശ്രദ്ധേയമായിരുന്നത്. പരസ്പരം കെട്ടിപ്പിടിച്ച് അതീവ സന്തോഷത്തോടെ ഇരിക്കുന്ന ഫോട്ടോയായിരുന്നു താരങ്ങൾ പങ്കുവച്ചിരുന്നത്. ഞങ്ങളുടെ ജീവിതവും സ്നേഹവും നിങ്ങളുടെ പുഞ്ചിരി പോലെ മനോഹരമാകുമെന്നായിരുന്നു ചിത്രങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ. മോഹൻലാലിന്റെ ഭാര്യയായി തന്മാത്ര എന്ന സിനിമയിലൂടെയായിരുന്നു നടി മീര വാസുദേവൻ മലയാള സിനിമാ പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയത്. പിന്നീട് വേറെ സിനിമകളുടെ ഭാഗമായെങ്കിലും പ്രതീക്ഷിച്ചതുപോലുള്ള വിജയങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. പിന്നെ കുറെ കാലം നടിയെക്കുറിച്ച് യാതൊരു വിവരവുമില്ലായിരുന്നു. മലയാളത്തിൽ നിന്നും പോയ നടി മറ്റു ഭാഷകളിൽ അഭിനയിക്കുകയും വിവാഹിതയാവുകയും ഒക്കെ ചെയ്തു. ആദ്യ ബന്ധം വേർപ്പെടുത്തി രണ്ടാമതും വിവാഹിതയായി. ആ ബന്ധത്തിൽ മീരയ്ക്ക് ഒരു മകനും ജനിച്ചു. എന്നാൽ രണ്ടാമത്തെ വിവാഹവും അധികകാലം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വന്നതോടെ നടി അതും വേർപിരിഞ്ഞു. ഇതിനുശേഷമാണ് വീണ്ടും മലയാളത്തിൽ അഭിനയിക്കാൻ എത്തുന്നത്. ടെലിവിഷൻ സീരിയലിലാണെങ്കിലും വലിയ ജനപ്രീതിയായിരുന്നു മീരയുടെ സുമിത്ര എന്ന കഥാപാത്രത്തിന് ലഭിച്ചിരുന്നത്. മൂന്നാല് വർഷം റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് തുടർന്നതിന് ശേഷമായിരുന്നു കുടുംബവിളക്ക് അവസാനിച്ചിരുന്നത്. ഇതിനിടെ ഈ സീരിയലിന്റെ ക്യാമറാമാനായിരുന്ന വിപിൻ പുതിയങ്കവുമായി നടി ഇഷ്ടത്തിലാവുകയായിരുന്നു. സീരിയൽ ലൊക്കേഷനിൽ നിന്നും കണ്ടുമുട്ടിയ ഇരുവരും രണ്ടായിരത്തി പത്തൊൻപത് മുതലാണ് ഒരുമിച്ച് പ്രവർത്തിച്ചു തുടങ്ങിയത്. പിന്നീട് രഹസ്യമായി വിവാഹിതരായതിനു ശേഷമായിരുന്നു ഇക്കാര്യം പുറം ലോകത്തോട് രണ്ടുപേരും വെളിപ്പെടുത്തുന്നത്. മീരയുടേത് മൂന്നാം വിവാഹമായതുകൊണ്ടും ഇരുവരുടെ പ്രായ വ്യത്യാസം ചൂണ്ടിക്കാണിച്ചുമൊക്കെ വ്യാപക പരിഹാസങ്ങളായിരുന്നു സോഷ്യൽ മീഡിയയിൽ നിന്നും വന്നത്. എന്നാൽ വിവാഹത്തിന് ശേഷം സന്തുഷ്ടരായി ജീവിക്കുകയായിരുന്നു താരങ്ങൾ. പ്രമുഖ ഛായാഗ്രാഹകൻ അശോക് കുമാറിന്റെ മകൻ വിശാൽ അഗർവാൾ ആയിരുന്നു മീര വാസുദേവന്റെ ആദ്യ ഭർത്താവ്. രണ്ടായിരത്തി അഞ്ചിൽ വിവാഹിതരാവുകയും രണ്ടായിരത്തി പത്തിൽ ആ ബന്ധം വേർപിരിയുകയും ചെയ്തു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടനും മോഡലുമായ ജോൺ കൊക്കനുമായുള്ള വിവാഹം നടന്നു. ആ ബന്ധത്തിലായിരുന്നു മീരയ്ക്ക് മകൻ പിറന്നത്. രണ്ടായിരത്തി പതിനാറിൽ ജോൺ കൊക്കനുമായി വേർപിരിഞ്ഞതിന് ശേഷം മീര മകനൊപ്പം സിംഗിൾ ലൈഫ് ജീവിക്കുകയായിരുന്നു.
ഇപ്പോൾ മകനും മീരയ്ക്കും കൂട്ടാണ് വിപിൻ. അതേസമയം സീ കേരളത്തിലെ മധുര നൊമ്പരക്കാറ്റ് സീരിയലിലെ നായികയാണ് ഇപ്പോൾ മീര. കുടുംബവിളക്കിലെ സുമിത്ര എന്ന കഥാപാത്രത്തിനു ശേഷം മീര അവതരിപ്പിക്കുന്ന ശക്തമായ കഥാപാത്രമാണ്. നിരവധി സിനിമയിലും മികച്ച വേഷം മീര കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഈ വർഷം ഏപ്രിൽ ഇരുപത്തി ഒന്നിനായിരുന്നു മീരയുടെയും വിപിന്റെയും വിവാഹം. കോയമ്പത്തൂരിലെ ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് ശേഷം ഇരുവരും വിവാഹം ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ചടങ്ങിൽ പങ്കെടുത്തു. ഇതിനു പിന്നാലെ മീര വിവാഹ ചിത്രങ്ങളും വീഡിയോയും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചതോടെയാണ് ആരാധകർ വാർത്തയറിഞ്ഞത്. കരിയറിൽ മാത്രമല്ല മീരയുടെ ജീവിതത്തിലും വലിയ മാറ്റങ്ങളാണ് കുടുംബവിളക്ക് സമ്മാനിച്ചത്. പരമ്പരയുടെ ക്യാമറാമാനായിരുന്നു വിപിൻ. ഇവരുടെ വിവാഹ ചിത്രങ്ങളും വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഒന്നിച്ച് ജോലി ചെയ്ത് വരികയായിരുന്നു ഞാനും വിപിനും. ഒരു വർഷമായി ഞങ്ങൾ പ്രണയത്തിലായിരുന്നു. ഇനിയുള്ള യാത്രകൾ ഒന്നിച്ചെന്നുമായിരുന്നു അന്ന് മീര പറഞ്ഞത്. കോയമ്പത്തൂരിൽ വെച്ചായിരുന്നു രജിസ്റ്റർ വിവാഹം നടത്തിയത്. വിവാഹ ചിത്രങ്ങൾ ഇരുവരും പങ്കുവച്ചിരുന്നു. മീര മൂന്നാമതും വിവാഹിതയായപ്പോൾ രൂക്ഷ വിമർശനങ്ങളുമായി ചിലരെത്തിയിരുന്നു. മീരയോ വിപിനോ ഇതൊന്നും ഗൗനിച്ചിരുന്നില്ല. ഒരിടയ്ക്ക് വിവാഹം കഴിഞ്ഞതിനു ശേഷം ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ ഒന്നും പങ്കുവെക്കാറുണ്ടായിരുന്നില്ല. രണ്ടുപേരും ഇരുവരുടെയും പ്രൊഫഷണൽ ലൈഫുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ മാത്രമാണ് പങ്കിട്ടിരുന്നത്. അതുകൊണ്ട് ഇരുവരുടെയും ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് ചർച്ചകൾ ആരംഭിച്ചിരുന്നു. എന്നാൽ ഇത്തരം ചർച്ചകൾക്കും ഊഹാപോഹങ്ങൾക്കുമുള്ള മറുപടിയുമായി മീരയും വിപിനും രംഗത്തെത്തിയതും ഏറെ ചർച്ചയായിരുന്നു. ഒരു പുത്തൻ ചിത്രമാണ് ഇരുവരും പങ്കുവച്ചത്. നീയാണ് എനിക്ക് എല്ലാം എന്നാണ് മീരയ്ക്കൊപ്പം ചേർന്ന് നിന്ന ഒരു മനോഹര ചിത്രം പങ്കുവച്ചുകൊണ്ട് വിപിൻ കുറിച്ചത്. ഇരുവരും അവധി ആഘോഷിക്കാൻ പോയപ്പോൾ പകർത്തിയ ചിത്രമാണ്. വിപിന്റെ റൊമാൻറ്റിക് പോസ്റ്റിന് ചുവന്ന നിറത്തിലുള്ള ഹാർട്ട് ഇമോജി ആയിരുന്നു മീര കമന്റായി കുറിച്ചത്. നടി ഭാമയടക്കം നിരവധി സെലിബ്രിറ്റികളും ആരാധകരും ഇരുവരുടെയും കപ്പിൾ ചിത്രത്തിൽ ലൈക്കുമായി എത്തിയിരുന്നു. സോഷ്യൽ മീഡിയ ട്രെൻഡ് അനുസരിച്ച് ഭാര്യയും ഭർത്താവും ഒരു നിശ്ചിത കാലത്തിനപ്പുറം പടങ്ങൾ ഒരുമിച്ച് പങ്കിട്ടില്ല എങ്കിൽ അവർ തമ്മിൽ എന്തോ വിഷയങ്ങൾ ഉണ്ടാകും എന്നൊക്കെയുള്ള കാൽക്കുലേഷൻസ് ആകും നടക്കുക. അത്തരത്തിൽ ഇവർക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള ചർച്ചകളും നടന്നിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ ഏറ്റവും മനോഹരമായ റൊമാൻറ്റിക് ആയ ഒരു ചിത്രം പങ്കിട്ടുകൊണ്ട് വിപിൻ എത്തിയത്.